Hello friends, ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാലക്കാട് ഏറ്റവും വലിയ മനുഷ്യനിർമ്മിതമായ വെള്ളച്ചാട്ടം കാണാൻ അങ്ങനെ ഞങ്ങളും എത്തി ഗൈസ്. ഇവിടെയാണ് ടിക്കറ്റ് കൗണ്ടർ വരുന്നത്. ഒരാൾക്ക് നൂറ്റി ഇരുപത് രൂപയാണ് ടിക്കറ്റിന്. നൂറ്റി ഇരുപത് രൂപയാണെങ്കിലും കാണാൻ അത്രമാത്രമുണ്ട്. കുട്ടികൾക്കും എല്ലാവരും മുതിർന്നവർക്കും നല്ലപോലെ എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. ഞങ്ങൾ എത്തിയത് ഞായറാഴ്ചയാണ്, അതുകൊണ്ട് തന്നെ നല്ല തിരക്കാണ്. സത്യം പറഞ്ഞാൽ വീഡിയോ പോലും എടുക്കാൻ പറ്റുന്നില്ല. ഫോണൊക്കെ മേലെ പൊക്കി പിടിച്ചിട്ടാണ് എടുക്കുന്നത്. ഇതിനകത്തോട്ട് കയറുമ്പോൾ തന്നെ തുമ്പികൾ, അതുപോലെ തേള്, പിന്നെ തേനീച്ചക്കൂട്ടിൽ നിൽക്കുന്ന തേനീച്ച, പിന്നെ പൂക്കൾ, പിന്നെ നല്ല ഭംഗിയുള്ള വണ്ടുകൾ, പിന്നെ പൂമ്പാറ്റകൾ, അങ്ങനെ അങ്ങനെ ഒട്ടനേകം ഇൻസെക്ട്സുകളാണ് ഇതിനകത്ത് നമ്മൾ കയറുമ്പോൾ തന്നെ കാണുന്നത്. പൂമ്പാറ്റകളൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയാണ്. ശരിക്കും കണ്ടു കഴിഞ്ഞാൽ നല്ല ഒറിജിനാലിറ്റി തോന്നിക്കും. പിന്നെ മേളിൽ നല്ല ഭംഗിയുള്ള കുടകളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ ഫ്ലവർ കൊണ്ടുണ്ടാക്കിയ കവാടം, അത് കാണാൻ തന്നെ നല്ല പ്രത്യേകതരം ഒരു ഭംഗിയാണ്. അതിലെ ലൈറ്റ് അറേഞ്ച്മെൻ്റ് ഒക്കെ കണ്ടിട്ട് ഞങ്ങൾ പകലാണ് കുറച്ച് എത്തിയത്. പിന്നെ ഈ കാണുന്നതാണ് സരയൽ വെള്ളച്ചാട്ടം. കണ്ടില്ലേ, നല്ല തിരക്കാണ്. പിന്നെ ഇവിടെ ധാരാളം സെൽഫി പോയിന്റുകളുണ്ട്. ഇതിനകത്ത് കയറുമ്പോൾ തന്നെ പ്രത്യേക മ്യൂസിക്കുകളൊക്കെ ആയിട്ട് നല്ല വൈബാണ്. പിന്നെ റോബോട്ടിക് ഡോഗ്, പിന്നെ വെള്ളച്ചാട്ടത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും കളിക്കാം. കുട്ടികൾക്ക് പ്രത്യേകം തന്നെ ഡ്രസ് ചേഞ്ച് ചെയ്യാനുള്ള റൂമുകളൊക്കെ ഉണ്ട്. ഇതാണ് സറയിൽ വെള്ളച്ചാട്ടം. ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ സൂപ്പറാണ് കാണാൻ. ഇതാണ് നയാഗ്ര വെള്ളച്ചാട്ടം. ഇതിൽ പിന്നെ കുളിക്കാനൊന്നും പറ്റില്ല, പക്ഷെ നല്ലപോലെ എൻജോയ് ചെയ്യാം. ഇത് കണ്ടു കഴിഞ്ഞാൽ ശരിക്കും കണ്ടു കഴിഞ്ഞാൽ കപ്പൽ തോന്നും. ഇവിടെ സെൽഫി പോയിൻ്റാണ്. പിന്നെ ഇതിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമായ സാധനങ്ങൾ വാങ്ങാനുള്ളൊരു ഏരിയ ആണ്. അതായത് ഐസ്ക്രീംസ്, പിന്നെ ഫുഡ് കോർട്ട്. ഫുഡ് കോർട്ടിലെന്ന് പറഞ്ഞാൽ നമുക്ക് പ്രത്യേകം ടോക്കൺ എടുത്തിട്ടൊക്കെയാണ് ഫുഡ് മേടിക്കുന്നത്. പിന്നെ അതുപോലെ അച്ചാറുകൾ, ക്ലോസ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഇതിനകത്തുണ്ട്. പിന്നെ പ്രത്യേകം ഗെയിം സെക്ഷൻ. ഗെയിം സെക്ഷൻ എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ്. അപ്പോൾ എല്ലാവരും ഫാമിലി ആയിട്ടൊക്കെ വന്ന് നല്ലപോലെ എൻജോയ് ചെയ്യുക. അതിന് പറ്റിയ നല്ലൊരു അടിപൊളി സ്പോട്ടാണിത്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് പാലക്കാട് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും കമൻറ്റ് ചെയ്യുക.